രണ്ടായിരത്തി ഇരുപത്തിയാറിലെ Cm kids സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് മലയാളം കേരള പാഠാവലിയിലും അടിസ്ഥാന പാഠാവലിയിലും രണ്ട് ഭാഗങ്ങളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് എഴുത്തുകാരും പുരസ്കാരങ്ങളും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലും കുറേയധികം എഴുത്തുകാർക്ക് പല പല പുരസ്കാരങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. അതുപോലെ കുറച്ച് പഴയ കാലങ്ങളിലുള്ള പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളും അത് കിട്ടിയ ആളുകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ അത്തരം വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോയാലോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നാൽപ്പത്തി ഒൻപതാമത്തെ വയലാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഇ സന്തോഷ് കുമാർ. അദ്ദേഹത്തിന് തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കെ ജി ശങ്കരൻ പിള്ളയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ഇനി അടുത്ത ചോദ്യം, അതിൽ വർഷത്തിൽ ചെറിയൊരു അക്ഷരത്തെറ്റുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായ മലയാളി താരം ആരാണ്? ഉത്തരം മോഹൻലാൽ. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സാഹിത്യത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ലാസ്ലോ ക്രസ്ന ഹോർക്കൈ. ഇദ്ദേഹം ഒരു ഹംഗേറിയൻ എഴുത്തുകാരനാണ്. ഇദ്ദേഹത്തിനാണ് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഡോക്ടർ എം ആർ രാഘവ വാര്യർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചവർ ആരെല്ലാമാണ്? കാർഷിക മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് പി ബി അനീഷിനും കലാരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് രാജശ്രീ വാര്യർക്കുമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള പ്രഭ പുരസ്കാരങ്ങൾ ലഭിച്ചത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ അൻപത്തിനാലാമത് ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കെ അരവിന്ദാക്ഷൻ. അദ്ദേഹത്തിന് ഗോപ എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം പി എൻ ഗോപികൃഷ്ണൻ. അദ്ദേഹത്തിന് കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. മലയാറ്റൂർ ഫൗണ്ടേഷന്റെ നാലാമത് സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അംബികാസുതൻ മാങ്ങാട്. അദ്ദേഹത്തിന് ഹല്ലോ ഹലൻ എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. മലയാറ്റൂർ ട്രസ്റ്റിന്റെ പതിനെട്ടാമത് മലയാറ്റൂർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഇ സന്തോഷ് കുമാർ. തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മലയാള പരിഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കെ വി കുമാരൻ.
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ആരാണ്? ഉത്തരം Akhil P Dharmajan. Ram care of Anandi എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ശ്രീജിത്ത് മൂത്തേടത്ത്. പെൻഗ്വിനുകളുടെ വൻകരയിൽ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. O N V cultural academy നൽകുന്ന ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത മലയാള കവി ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. ഗുരുവായൂർ ദേവസ്വത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം പ്രൊഫസർ കെ പി ശങ്കരൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം സാറ ജോസഫ്. തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ട റംസാൻ അവാർഡ് നേടിയ ആദ്യ ഇന്ത്യക്കാരി ആരാണ്? ഉത്തരം ജയശ്രീ വെങ്കിടേശ്വരൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കന്നഡ എഴുത്തുകാരി ആരാണ്? ഉത്തരം ബാനു മുഷ്താഖ്. ബാനു മുഷ്താഖിന് ബുക്കർ പ്രൈസ് നേടിക്കൊടുത്ത ചെറുകഥാ സമാഹാരം ഏതാണ്? ഉത്തരം ഹാർട്ട് ലാമ്പ്. ബാനു മുഷ്താഖിന്റെ ഹാർട്ട് ലാമ്പ് എന്ന കൃതി ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം ചെയ്തത് ആരാണ്? ഉത്തരം ദീപ ഭാസ്തി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രിയദർശിനി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എം ലീലാവതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മാധവിക്കുട്ടി പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എം മുകുന്ദൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മരണാനന്തര ബഹുമതിയായ പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. അദ്ദേഹത്തിന് സാഹിത്യത്തിനാണ് അവാർഡ് ലഭിച്ചത്. പ്രശസ്ത കവി വള്ളത്തോളിന്റെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം ഏതാണ്? ഉത്തരം വള്ളത്തോൾ പുരസ്കാരം. വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വ്യക്തി ആരാണ്? ഉത്തരം പാല നാരായണൻ നായർ. കേരളം വളരുന്നു എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് വള്ളത്തോൾ പുരസ്കാരം ലഭിച്ചത്. വള്ളത്തോൾ പുരസ്കാരം നേടിയ ആദ്യ വനിത ആരാണ്? ഉത്തരം ബാലാമണി അമ്മ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഡോക്ടർ എം ലീലാവതി. കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരം ഏതാണ്? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. ഈ പുരസ്കാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതലാണ് കൊടുക്കാൻ തുടങ്ങിയത്. എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? ഉത്തരം ശൂരനാട് കുഞ്ഞൻപിള്ള. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം എസ് കെ വസന്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം എൻ എസ് മാധവൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? ഉത്തരം നമ്മൾ നേരത്തെ പറഞ്ഞു, കെ ജി ശങ്കരൻ പിള്ള. ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? ഉത്തരം ലളിതാംബിക അന്തർജനം. അഗ്നിസാക്ഷി എന്ന നോവലിനാണ് ലളിതാംബിക അന്തർജനത്തിന് അവാർഡ് ലഭിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡ് നേടിയത് ആരാണ്? ഉത്തരം അശോകൻ ചെരുവിൽ. കാട്ടൂർക്കടവ് എന്ന നോവലിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വയലാർ അവാർഡ് ജേതാവ് ആരാണ്? നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലെ, ഇ സന്തോഷ് കുമാർ. തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ചെറുകാട് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം എൻ എസ് മാധവൻ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനെട്ടാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം എസ് ഹരീഷ്. പട്ടുനൂൽ പുഴു എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക കൗൺസിലിന്റെ ബാലശാസ്ത്ര സാഹിത്യ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം പ്രദീപ് ഓർക്കാട്ടേരി. അദ്ദേഹത്തിന് പുല്ലരി മധുരം എന്ന കൃതിക്കാണ് അവാർഡ് ലഭിച്ചത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ഉത്തരം ഇ പി രാജഗോപാലൻ. ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്ക് ജ്ഞാനപീഠം പുരസ്കാരം നേടിയ മലയാള സാഹിത്യകാരന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ആളാണ് ജി ശങ്കരക്കുറുപ്പ്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനാണ് അവാർഡ് ലഭിച്ചത്. ഓടക്കുഴൽ എന്ന കാവ്യ സമാഹാരത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. ആദ്യ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് കൂടിയാണ് ആര്? ജി ശങ്കരക്കുറുപ്പ്. രണ്ടാമത്തെ ആളാണ് എസ് കെ പൊറ്റേക്കാട്. അദ്ദേഹത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടുന്നത്. ഒരു ദേശത്തിന്റെ കഥ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. ഇനി മൂന്നാമത്തെ ആളാണ് തകഴി ശിവശങ്കര പിള്ള. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് തകഴിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. കയർ എന്ന നോവലിനാണ് അവാർഡ് ലഭിച്ചത്. ഇനി നാലാമത്തെ ആളാണ് എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എം ടി വാസുദേവൻ നായർക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അവാർഡ് ലഭിച്ചത്. അഞ്ചാമത്തെ ആളാണ് ഒ എൻ വി കുറുപ്പ്. രണ്ടായിരത്തി ഏഴിലാണ് ഒ എൻ വിക്ക് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അതും മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കായിരുന്നു അവാർഡ് ലഭിച്ചത്. ഇനി അടുത്ത ആളാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അക്കിത്തത്തിന് ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കുന്നത്. അതും മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.